നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
അങ്ങനെ കേരളം കാത്ത വിധിയില് നാളെ അറിയാം. എന്നാൽ പോലും നമുക്ക് ഏകദേശം കുറ്റക്കാരൻ കണ്ടെത്തിയിട്ടുണ്ട്.
അല്ല, വിധി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു.
എന്നാലും ആ വിധി, ശിക്ഷാവിധി നാളെ അറിയാൻ പറ്റും.
ശിക്ഷാവിധി നാളെ അറിയാം.
അപ്പം ഇതിനകത്തൊരു ചോദ്യം ഉണ്ടായിരുന്നു. കാരണം യഥാർത്ഥത്തിൽ പ്രേമിച്ച് നടക്കുന്ന ഒരുപാട് പേർക്കൊരു അവരെ കൂടെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ളൊരു വാർത്തയായിരുന്നു ഇത് കേട്ടു തുടങ്ങിയപ്പോ തന്നെ.
നിങ്ങളുടെ തലമുറയിലെ പുതിയ new model, new new gen പ്രണയങ്ങളാണിതെല്ലാം.
അതെ അതെ അതെ. അപ്പൊ ഇത് തന്നെ ഇപ്പൊ നമുക്ക് പലരും ഇപ്പൊ പിന്നെ ഇതിന് ശേഷം ഒരുപാട് ട്രോളുകൾ വന്നു. ഇപ്പം ഇപ്പം കമിതാക്കൾക്കിടയിൽ തന്നെ ഇപ്പൊ കഷായം, ഇപ്പം മാംഗോ ജ്യൂസ് ഒക്കെ കൊടുക്കുമ്പോ തന്നെ അവർക്കിടയിൽ തന്നെ മാംഗോ ജ്യൂസ് തന്നെ
ആദ്യം ആദ്യം കൊടുത്ത മാങ്ങ ജ്യൂസ് ആണല്ലോ, എന്താണ് ജ്യൂസ് ചലഞ്ച് എന്നല്ലേ ചലഞ്ച്.
ജ്യൂസ് ചലഞ്ച് എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തു. അപ്പൊ അത് കുടിച്ചപ്പോ തന്നെ തുപ്പിക്കളഞ്ഞിട്ട് പറഞ്ഞു ഇതുപോലെ കയ്പിന്റെ ഇതുള്ളതുകൊണ്ട് കുടിച്ചില്ല. അന്ന് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ
അന്ന് പക്ഷേ ഫെപ്പാനില്ല, അതോ പാരസെറ്റമോൾ ഗുളിക എങ്ങാണ്ട് കലക്കി കൊടുത്താണെന്നാണ്.
എന്തോ പാരസെറ്റമോൾ അപ്പൊ ഓവർ ഡോസ് ആയിട്ട്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ. പക്ഷെ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സാധാരണ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കാരി, അന്ന് ഇരുപത്തിരണ്ട് കാരിയായിരുന്ന യുവതിക്ക് ഇങ്ങനത്തെ ഒരു ചിന്ത എങ്ങനെ എത്തി? കാരണം ഒഴിവാക്കാനായിരുന്നുവെങ്കിൽ പറയാം, വേറെ നടപടികളുണ്ട്. മാത്രമല്ല ഇപ്പം എന്ത് പറയാനാണ്, പബ്ലിക്കായിട്ട് ഇപ്പം എല്ലാവരും അങ്ങനെ കോമൺ ആയിട്ട് ഇപ്പൊ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, പണ്ടത്തെ പോലെ തേപ്പൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ രണ്ടുപേർക്ക് തമ്മിൽ ഇഷ്ടം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് പരസ്പരം ഒത്തുചേരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ആയിട്ട് എടുക്ക, ഇപ്പം പിരിയേണ്ട ഒരു ഇതുണ്ട്. അപ്പൊ പഴയ പോലെ ബ്രേക്കപ്പ് എന്നൊരു വാക്ക് മാത്രമേ ഉള്ളൂ.
ബ്രേക്കപ്പ് എന്നൊരു വാക്കല്ലേ ഉള്ളൂ.
ബ്രേക്കപ്പ് അപ്പൊ പണ്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നു ഇപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി. ഇപ്പൊ തേപ്പ് എന്നുള്ള ഇതൊന്നും അധികം അനുമതി ചെയ്യും.
പണ്ട് പോയി ആത്മഹത്യ തളയെ ചെയ്യും, അതൊക്കെ മാറി.
ഇപ്പൊ മാത്രമല്ല ഇപ്പം ഒന്നാമത്തെ കേസ് ഇപ്പം നമുക്കിപ്പം ഒന്നിപ്പം പോയി കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അത് മറക്കാൻ വേണ്ടി ഒരുപാട് സംഭവങ്ങളുണ്ട് ഇവിടെ തന്നെ. നമുക്ക് പല രീതിയിലും നമുക്ക് അതിനെയൊക്കെ പണ്ടൊക്കെയാണെങ്കിൽ എനിക്ക് ഒരു വേറൊരു ഓപ്ഷൻ ഇല്ല, ഇവനില്ലെങ്കിൽ അവന് ജീവിക്കില്ല, ആത്മഹത്യ ചെയ്ത് കളയും, ചത്ത് കളയും എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ചിലപ്പോൾ ഇതിനെക്കാട്ടും നല്ല ഇപ്പം ഇപ്പോഴത്തെ കുട്ടികൾക്ക് കുറച്ചുകൂടെ വിവേകമുണ്ട് അതിന് ആ ഒരു കാര്യങ്ങളിൽ.
ആ
അപ്പൊ അതാണ് ഇവിടുത്തെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നെങ്കിൽ തന്നെ അത് ഡയറക്റ്റ് അങ്ങ് കൊല്ലുക എന്നുള്ള ഓപ്ഷൻ മുമ്പേ തന്നെ എത്രയോ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തിട്ട് പോരായിരുന്നു.
അത് അയാളടുത്ത് മാന്യമായി പറഞ്ഞ രണ്ട് രണ്ടുപേർക്ക് പോയാൽ കുഴപ്പമില്ല.
അതെ
പിന്നെ ആ കുട്ടിക്ക് വേറെ കല്യാണാലോചന വന്നിരിക്കുന്നു. അയാൾ ഈ ഈ നമ്മുടെ ഷാരോണിനെക്കാളും ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ളതാണ്, പട്ടാളത്തിലെത്തുന്ന നല്ല ജോലിയുള്ള ആളാണ്, അപ്പോൾ സ്ഥിരം ജോലിയൊക്കെ ഉള്ള ഒരാളാകുമ്പോൾ പലരും അങ്ങനെ പ്രിഫർ ചെയ്യാറുണ്ട്. നമ്മളൊക്കെ പണ്ട് ഈ എഴുപതുകളിലൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഈ അന്നത്തൊക്കെ ചേച്ചിമാർ പലരും ഈ തീവ്രമായി പ്രണയിച്ചിരുന്ന പലരും അന്ന് ഈ ഗൾഫുകാർക്ക് നല്ല ഡിമാൻഡായിരുന്നു എന്ന് പറയും. ഈ പല ഗൾഫുകാരും കണ്ടുകൊണ്ട് ചാടി വീഴുന്ന ഈ പഴയ കാമുകന്മാരെ ഇട്ടിട്ട് പോകും. അപ്പോൾ കാമുകന്മാരെ താടിയൊക്കെ വളർത്തി അന്നത്തൊക്കെ നിരാശ കാമുകന്മാരല്ലേ നമ്മളെ വേണം നാഗവള്ളി പല സിനിമയിലും പണ്ട് അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളാണ് പണ്ട് പലരും നമ്മുടെ നാട്ടിലെ യാഥാർത്ഥ്യമായും ഉണ്ടായിരുന്നത്.
അതെ. അല്ല, ഇവിടെ ഞാൻ ഇതിനകത്ത് ഒരിക്കലും കുറ്റം പറയില്ല. കാരണം ഒരു ഒരാളുടെ നിലനിൽപ്പായിരിക്കും നമ്മൾ നോക്കേണ്ടത്. ഇപ്പം നമ്മൾ പ്രേമിച്ചൊക്കെ നടക്കുന്നു, പക്ഷെ എതിരെ നിൽക്കുന്ന ആള് ഒരു സപ്പോർട്ടും ഇല്ല, അപ്പം ജോലിക്കൊന്നും ശ്രമിക്കുന്നില്ല, അവര് ഇപ്പൊ എന്താ പറയാനാണ് സാമ്പത്തികമായിട്ടൊന്നും നേട്ടമില്ല എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കുറ്റമല്ല. കാരണം പെൺകുട്ടി നോക്കുമ്പോൾ അവരെ നിലനിൽപ്പാണ്, അവരുടെ ഭാവിയും കൂടെ നോക്കും, കുറെയൊക്കെ അവർ ഉപദേശിക്കും, നമുക്ക് മാറി ചിന്തിക്കണ്ടേ. അപ്പം പൊതുവേ എനിക്ക് കഴിയുള്ള ആൺകുട്ടികളായ പോലും ആ ഒരു പ്രായം അങ്ങനെയാണ് അവരുടെ, നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം ആ ഒരു ഒരു പ്രേമത്തിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ ഭാവിയെക്കുറിച്ചും ചിന്തിക്കില്ല. ഇപ്പൊ അത് ഇപ്പൊ പ്രസന്റ് എന്താണ്, അതിലെങ്ങനെ പോവുക. പെൺകുട്ടികൾ എനിക്ക് തോന്നുന്നു നേരെ തിരിച്ചാണ്. അവരിപ്പം ഒരു അ- അടുത്തൊരു പത്ത് വർഷത്തെ കാര്യം കൂടെ അവർ ആലോചിക്കും, കല്യാണത്തിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് കുറച്ച് അവർക്ക് സ്വാഭാവികമായിട്ട് ഇപ്പൊ മേക്കപ്പ് ചെയ്യുന്ന സാധനത്തിന് വല്ല പൈസ അറിയാം, തീ പിടിച്ചവരാണ്.
ആ അല്ല, ഈ നമ്മൾ
അപ്പം അവർക്ക് നിലനിന്ന് പോകാനുള്ള കാര്യങ്ങൾ ആലോചിക്കും.
നമ്മളങ്ങനെ ചിന്തിക്കണം. നമ്മൾ പ്രണയിക്കാൻ ഇറങ്ങുന്ന ഒരു കല്യാണം കഴിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കണം.
അതെ
കാര്യം കല്യാണം ചെറിയ കാര്യമല്ല.
അതെ
ആൾ വിചാരിക്കുന്നത് കല്യാണത്തോടു കൂടി എല്ലാം കഴിഞ്ഞു ഹാപ്പി ആയെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ആ ഒരു വലിയ ഘട്ടം അവിടെ തുടങ്ങിയാണ്.
അതെ
ഒരിക്കലും എൻ്റെ ഒരു സുഹൃത്ത് പറയായിരുന്നു, അദ്ദേഹത്തിൻ്റെ അതോ അടുത്ത സുഹൃത്തിനെ കുറിച്ച്, അദ്ദേഹം ഭയങ്കര തീവ്ര പ്രണയത്തിന് അവസാനം കല്യാണം കഴിച്ചതൊക്കെയാണ്. അദ്ദേഹം വലിയ സന്തുഷ്ടനായിരുന്നു കല്യാണം കഴിച്ചിട്ട്. അപ്പം അങ്ങനെ ഇരുന്ന് പിന്നെ ഈ ഇവരുടെ ഒരുമിച്ച് ജീവിതം ആരംഭിക്കുകയാണ്. അങ്ങനെ വേറെ നഗരത്തിൽ ജീവിക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം അയാളുടെ അടുത്ത് ഭാര്യ വരുമ്പം, ആ ഭാര്യയ്ക്ക് ജോലിയില്ല, ഇയാൾക്ക് എന്തോ ചെറിയ ജോലി ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ സവാള ഉള്ളി എന്തോ വാങ്ങി വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ഇയാളത് മറന്നുപോയി. ഇയാൾക്ക് വീട്ടിലതൊന്നും വാങ്ങിച്ചു കൊടുത്ത ശീലമൊന്നുമില്ല, പുള്ളി മറന്നുപോയി. അന്നും ഭാര്യ വയലൻ്റായി. അതുപോലെ പല കാര്യങ്ങൾ. പിന്നെ കുഞ്ഞുങ്ങളായി കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ കരയും, ആ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് നടക്കണേ, ഇതൊക്കെ വന്നപ്പോഴത്തേക്ക് ഇയാളാകെ വയലൻ്റ് ആയി എന്നാണ്. കാരണം ഇത് ഞാൻ പണ്ട് ഇങ്ങനെയല്ലോ സ്വപ്നം കണ്ടിരുന്നത്, അങ്ങനെയല്ല, നമ്മൾ വേറെ കാൽപ്പനിക ലോകത്തായിരുന്നില്ല. കാൽപ്പനിക ലോകമല്ല, അല്ല അത് യാഥാർത്ഥ്യം.
പ്രേമിക്കുമ്പോഴുള്ള ലോകം അല്ല എന്ന് യാഥാർത്ഥ്യം, കല്യാണത്തിന് ശേഷമുള്ള യാഥാർത്ഥ്യം പലരും ഇപ്പം നമ്മൾ വിചാരിക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പ്രേമിച്ച് കല്യാണം കഴിച്ചാൽ എല്ലാവരും സന്തുഷ്ടരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അവരുടെ അവർ റിയാലിറ്റിയിലേക്ക് കടന്നു വരുന്നത് അപ്പോഴായിരിക്കും, ഇപ്പം ഈ കല്യാണത്തിന് ശേഷമായിരിക്കും.
ആ
കല്യാണത്തിന് മുന്നേ നമുക്ക് പറയാം ആ, മധുരവാക്കുകൾ അല്ലെങ്കിൽ നമ്മൾ കറക്കം അങ്ങനെ പറയാം. പക്ഷെ അതിന് ശേഷം അതല്ല, നമ്മളൊരു ഒരു പ്രായം കഴിയുമ്പോൾ പിന്നെ വീട്, പ്രാരാബ്ദം, ഫാമിലി, പിന്നെ അമ്മയുമായിട്ട് യോജിച്ചു പോകണം, അതേപോലെ സ്നേഹം അമ്മയ്ക്ക് കൊടുക്കണം, ഭാര്യയ്ക്ക് കൊടുക്കണം, മക്കൾക്ക് കൊടുക്കണം, മാത്രമല്ല ചെലവ്, ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്കും എന്താ പൈസക്ക് പൈസ വേണം.
പൈസയ്ക്ക് പൈസ വേണമല്ലോ, പൈസയ്ക്ക് സ്നേഹം ഇനി ഉണ്ടെന്നൊരു കാര്യമില്ലല്ലോ.
അതെ, അപ്പം പെൺകുട്ടികളപ്പം അങ്ങനെ ചിന്തിക്കുന്നതിന് തെറ്റില്ല, അവർക്കിപ്പോ നിലനിൽപ്പിന് വേണ്ടി. പക്ഷെ പറഞ്ഞു പറ്റിക്കാൻ പാടില്ല. ഒരു ഒന്നാമത്തെ കാര്യം അതിനകത്തൊരു റൂള് പറയണം, ഒന്ന് പറഞ്ഞു പറ്റിക്കാൻ പാടില്ല. പിന്നെ ഇങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ, ഇഷ്ടമല്ലെങ്കിൽ അത് നമുക്കത് പറഞ്ഞ് തീർക്കുക, പറഞ്ഞ ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് ബോധിപ്പിക്കുക. കാരണം ഇപ്പൊ തന്നെ അത് ഒരുപാട് കൗൺസിലിംഗ് അടക്കമുള്ള കാര്യങ്ങളുണ്ട്.
ഉണ്ട്
അതുകൊണ്ട് തന്നെ ഇപ്പൊ പറയണതിന് അതിനകത്തൊരു തെറ്റില്ല. ഇപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ തേപ്പ് അങ്ങനെയൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിലനിൽപ്പാണ് നോക്കേണ്ടത്. ഇപ്പൊ തിരിച്ചും അങ്ങനെയാണ്. പക്ഷെ തിരിച്ചു ചെയ്താലും പ്രശ്നം വേറെ രീതിയിലാവും.
ഉണ്ട്.
പെൺകുട്ടികൾ ചിലപ്പോൾ ഒരു ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അവൻ പിന്നെ ജീവിതകാലം മുഴുവൻ പോകും.
ഈ നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മൾ പണ്ടൊക്കെ കണ്ടിട്ടുള്ള ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ ഈ ആണുങ്ങൾ കാമുകിയാർ കൊല്ലുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ തിരിച്ചിങ്ങോട്ട് ഈ കാമുകിയാർ കാമുകനെ കൊന്ന സംഭവങ്ങൾ കുറവാണ് താരതമ്യേന. എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് അങ്ങനെ കേട്ടിട്ടുള്ളത് എനിക്ക് ഓർമ്മ വരുന്നില്ല. പക്ഷേ ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്ന് ഈ ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്യുന്നു. അല്ലെങ്കിൽ അത് ആ ദിവസങ്ങളൊക്കെ നമ്മൾ മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്തു തുടങ്ങിയിരിക്കുന്നു. ഇത് എന്താണ് ഇയാൾക്ക് സംഭവിച്ചത് ആർക്കും മനസ്സിലാവില്ല. ഇയാൾ ഉള്ളിൽ ചെന്ന് എന്താണെന്ന് അറിയില്ലല്ലോ. പിന്നീട് പുള്ളിക്കാരിയെ പിന്നെ പോലീസ് ചോദ്യം ചെയ്യൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഓരോരുത്തരും മൊഴിയെടുക്കാനും തെളിവെടുക്കാനും കൊണ്ടുപോകുമ്പോഴൊക്കെ തന്നെ വളരെ കൂളാണ് അവർ. സാധാരണ പലരും അവർ അപ്സെറ്റ് ആവും. ഇത് ചിരിച്ച് വളരെ തമാശ വീട്ടിൽ പോകുന്നു. ആൾ ഇത്രയും ബഹളം വെച്ചിരുന്ന യാതൊരു പ്രതികരണമില്ല, ചിരിച്ച് വളരെ സന്തോഷത്തോടെ വരുന്നു. അവരുടെ പോലീസുകാരുടെ അടുത്തൊക്കെ വളരെ സന്തോഷത്തോടെ സംസാരിക്കുന്നു. അപ്പോൾ ഇത് ഇത് ആ കുട്ടിയുടെ മനസ്സിൻ്റെ വികാസമാണോ അതോ അതോ എന്ത് ചെയ്യാനുള്ള മനസ്സാണോ എന്നുള്ളതാണോ?
മനസ്സിന്റെ വികാസം നമ്മൾ അതിന്റെ നേച്ചർ നോക്കുമ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം, ആ കുട്ടി തന്നെ നമ്മൾ ചില്ലറക്കാരിയല്ല, വിചാരിച്ച പോലെയല്ല. ആ കുട്ടി ഇപ്പം ആ, ബിരുദാനന്തര ബിരുദം ഇംഗ്ലീഷിൽ നേടിയിട്ടുള്ള ആളാണ്.
ആ
ആ, അതുപോലെ തന്നെ നാലാം റാങ്കുകാരിയാണ്. മാത്രമല്ല ഇംഗ്ലീഷ് ഹൊറർ സിനിമകൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി കൂടെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമുക്ക് ഇംഗ്ലീഷ് ഹൊറർ സിനിമയൊക്കെ അത്യാവശ്യം നമുക്ക് വയലൻസ് ഒക്കെ നമ്മൾ കാണുന്ന സിനിമകൾ പോലെയൊന്നുമല്ല.
അത്രയും മനസ്സുറപ്പൊക്കെ ആണെങ്കിൽ അത്രയും തീവ്രമായിട്ടുള്ളതുണ്ടെങ്കിൽ മാത്രമേ കണ്ടിരിക്കാൻ പറ്റുള്ളൂ. അപ്പം ആ രീതിയാണ് ഇവിടെ പ്രയോഗിച്ചതെന്നാണ് ഈ ഗ്രീഷ്മ പറഞ്ഞ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇങ്ങനത്തെ വയലൻസ് സിനിമ കണ്ട് അങ്ങനെ തോന്നലുണ്ടായതാണ്. മാത്രമല്ല കുറെ ന്യായങ്ങൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വിഷ്വലൊക്കെ എന്തോ തന്റെ ദൃശ്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ചോദിച്ചിട്ട് തന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു മോട്ടീവാണ്. അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് അത്ഭുതപ്പെടാനില്ല, ആ ഒരു രീതിയിലേക്കാണ് വന്നത്. പക്ഷേ ഈ രീതിയിലേക്ക് കടന്നു ചിന്തിച്ചല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഇത്രയ്ക്കൊക്കെ ഒരാൾക്ക് ചിന്തിക്കാൻ പറ്റും.
കൊന്നുകളയാനൊക്കെ ഒരാൾ ചിന്തിക്കുക. ഒരു മനുഷ്യൻ ഒരാളെ കൊല്ലാൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇത്രയും ചെറിയ പ്രായത്തിലുള്ള ഒരു കുട്ടി അങ്ങനെ കൊല്ലാനൊക്കെ തീരുമാനിക്കുമ്പോൾ നമുക്കത് ഞെട്ടലാണ് ശരിക്കും ഉണ്ടാക്കിയത്.
അതെ, മാത്രമല്ല ഇതില് ഇതിനെ നമ്മൾ ഈ ഒരു അന്വേഷണം വന്നതിന്റെ ഒരു നാൾ വഴി നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു ചെറിയൊരു ഹിന്ദി നടങ്ങിയ, അതായത് ആദ്യം ഒരു ആരോപണമായിരുന്നു ഷാരോണിന്റെ കുടുംബത്തിന്റെ ഒരു ആരോപണത്തിൽ നിന്ന് തുടങ്ങി. പക്ഷെ അന്ന് എന്ന് ഞാൻ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വലിയ മാർ നമ്മൾ എനിക്കൊന്ന് ആദ്യം ഓൺലൈൻ മാധ്യമങ്ങളാണ് ആ ആ ഓൺലൈൻ മാധ്യമങ്ങളടക്കമാണ് നമ്മൾ ഇത് ആദ്യം ചർച്ച ചെയ്ത് തുടങ്ങിയത്.
parassala പോലീസ് നിസ്സാരമായി കണ്ട ഒരു കേസായിരുന്നത്. Marunadan മലയാളി അക്കാര്യത്തിൽ സജീവമായിരുന്നു.
പിന്നീടാണ് മെയിൻ സ്ട്രീം അതിനകത്ത് കടന്നു വരുന്നത്. അങ്ങനെ വന്നതോടെയാണ് ഇത് വലിയ, അതായത് ഈ അനി ഈ എനിക്കൊന്ന് ഷാരോണിന്റെ അനിയൻ ഒക്കെ കുറച്ച് ഡോക്ടറാണ്, ആ ആ ഡോക്ടറാണ്,
ഡോക്ടർ ഷിമോൺ, അദ്ദേഹം ഒരു ആയുർവേദ ഡോക്ടറാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിച്ചതൊക്കെ നമ്മൾ പോലീസിൻ്റെ കഴിവിനെ അംഗീകരിക്കുമ്പോൾ ഷിമോണാണ് ശരിക്കും അതിൻ്റെ ഒരു അടിത്തറയിട്ട ആൾ.
അതെ പിന്തുടർന്നു വന്നു.
ഷിമോൺ വളരെ തന്ത്രപൂർവ്വം ഈ പിന്നെ ഈ ഗ്രീഷ്മൻ്റെ ഫോണിൽ സംസാരിക്കുന്നു. നമ്മൾ വാർത്തയെ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഫോൺ സംഭാഷണം.
അതെ അതെ
അയാൾ ഒട്ടും പ്രകോപിതനാവുന്നില്ല. ഈ പുള്ളിക്കാരി പറഞ്ഞ മുഴുവൻ കള്ളമാണെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാമായിരിക്കാം. പക്ഷേ അയാൾ വളരെ നയത്തിന് നിന്ന് കാര്യങ്ങൾ ചോദിച്ചു. ഈ കുപ്പിക്ക് എന്ത് സംഭവിച്ചു, കുപ്പി കഴുകി വെച്ചു, കുപ്പിയിലെ ലേബൽ ഇളക്കി കളഞ്ഞ്, ഏത് കടയിൽ നിന്ന് വാങ്ങിച്ചാണ് കുപ്പിയിൽ. അപ്പോൾ അയാൾ അയാൾ ആയുർവേദ ഡോക്ടറാണ്. അയാൾ ചോദിച്ചു കുപ്പിയിലെ അടപ്പിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന്. സ്വാഭാവികമാണ്, അവർക്കറിയാമല്ലോ. നമുക്കറിയാം ആയുർവേദ മരുന്ന് വാങ്ങിക്കുമ്പോഴൊക്കെ തന്നെ അതിൻ്റെ മുകളിൽ കുപ്പിയുടെ മുകളിൽ അടപ്പിൻ്റെ മുകളിൽ ആ സ്ഥാപനത്തിൻ്റെ പേര് എംബ്ലോ കാണും.
പേരാണ്
അപ്പോൾ ഈ കുട്ടി പറയുന്നത് പച്ച നിറത്തിലുള്ളതാണെന്ന് പറയുന്നു. അപ്പോൾ അയാൾ ചോദിക്കുന്നു അത് നാഗാർജുനയാണെന്ന് പറയുന്നു. ഇത് അങ്ങനെ ഒന്നും അല്ല എന്നുള്ളത് ഈ കടയെ പേര് ചോദിക്കുന്നു. അപ്പോൾ ആദ്യം എല്ലാം ഒഴിഞ്ഞു മാറാൻ നോക്കിയ പുള്ളിക്കാരി പിന്നീട് പിന്നീട് വേറെ നിവർത്തിയില്ലാതെ ഇയാൾ വളരെ തന്ത്രപൂർവ്വം ഈ കുട്ടിയെ പിടികൂടി. അത് പോലീസിന് ഒരുപക്ഷെ പിന്നീട് ഒരുപാട് സഹായമായി തീർന്നിരിക്കും.
അത് ബേസിക് തന്നെ, ബേസിക് ആണ്. പിന്നെ അവരുടെ അന്വേഷണം പോയതൊക്കെ നമുക്ക് അതിനകത്ത് അവരെ പോലീസിന്റെ ഒക്കെ ഒരു കൈ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അവർ കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തി, പിന്നെ ക്രൈം ബ്രാഞ്ച് ക്രൈം ബ്രാഞ്ച് ഒക്കെ അന്വേഷണം നടത്തി പിന്നെയാണ്
ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണം, കെ ജെ ജോൺസൺ എന്നായിരുന്നു ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പേര്, ഡി S P.
പേര്. അപ്പോൾ അങ്ങനെയാണ് ഇത് പിന്നെ പതുക്കെ പതുക്കെയാണ് കേരളം ഇത് കേട്ട് നമ്മൾ ഞെട്ടിപ്പോയത് ഈ ഒരു കാര്യങ്ങൾ. അതായത് നടത്തിയ ഒരു മോട്ടീവ് ഉണ്ടല്ലോ, അത് കേട്ട് കഴിഞ്ഞാൽ ഒരു ത്രില്ലർ സിനിമ ഇറക്കണേന്റെ അതിനുള്ളൊരു കഥയുണ്ട് അതിനകത്ത്.
ആ
കാരണം ഓരോ പ്രാവശ്യം ഇതിന് ഇതിന് വിളിച്ചു വരുത്തിയത് തന്നെ പല പ്രാവശ്യം ഇപ്പം സംശയങ്ങൾ തോന്നിയിട്ടുണ്ടെങ്കിലും അതൊന്നും ആ ഒരിക്കൽ പോലും ആ ഷാരോണിനെ, കാരണം ദിവ്യപ്രണയത്തിൽ കണ്ണില്ല മൂക്കില്ല എന്ന് പറയുന്നുണ്ട്, ഒരിക്കൽ പോലും ഈ ഷാരോണിന് അതിനെക്കുറിച്ച് തോന്നിയിട്ടില്ല. തന്റെ എന്നിട്ടും വിശ്വസിച്ചു. മാത്രമല്ല വിളിച്ചു വരുത്തി, വീട്ടിൽ വിളിച്ച് പല കാര്യങ്ങളും പറഞ്ഞിട്ടാണ് വീട്ടിൽ വിളിച്ചു വരുത്തിയത്, എന്നിട്ടാണ് ഇത് കൊടുത്തത്. അങ്ങനെ ഈ ഒരു സംഭവം അത് നമ്മളിതിന്റെ ഓരോ നാൾ വഴി നോക്കുമ്പോൾ, കാരണം ഒരു ചാറ്റ് വരെ അതിന്റെ പുറത്ത് വന്ന ചാറ്റ് വരെ നമുക്ക് വന്നപ്പോഴാണ് മനസ്സിലായത് ഇത്രത്തോളം ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ. എന്നിട്ട് കൂസൽ, അതാണ് ഞാൻ മനസ്സിലാക്കിയത്, ഇത്രയും തെറ്റ് ചെയ്തിട്ട് പോലും കൂളായിട്ട് അത് ഹാൻഡിൽ ചെയ്യാൻ നോക്കി. അവിടെയാണ് നമ്മൾ ഒരു എന്താ പറയുക ഒരു ഒരു ക്രിമിനൽ സ്വഭാവം നമ്മൾ കണ്ടെത്തേണ്ടത്.
ഫോണിൽ സംസാരിക്കുന്നതിനൊക്കെ നമ്മൾ കേട്ടാണല്ലോ, ഫോണിൽ വളരെ കൂളായിട്ട് പറയുന്നുണ്ട്, ഇല്ല ഞങ്ങൾ വെറുതെ കൊടുത്തതാണ്, അയാൾക്ക് കയ്പ് തോന്നി അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അതെ
പെൺകുട്ടി വളരെ അത് വളരെ വെൽ പ്ലാൻഡ് ആയിരുന്നു അവർ. അതുകൊണ്ട് തന്നെ എന്ത് ചോദിച്ചാലും എന്ത് ഉത്തരം പറയണം എന്നുള്ളത് അവർ പറഞ്ഞു വെച്ചിരുന്നു. മാത്രമല്ല അവരെ വീട്ടുകാർ ഇതിൽ പങ്കെടുത്തിരിക്കുകയല്ലേ. ഇപ്പം ആ കുട്ടിയുടെ അമ്മാവനും നിർമ്മലകുമാരൻ എന്താ അയാളും ഇപ്പം ഇപ്പം നാളെ ശിക്ഷിക്കപ്പെടാം, ശിക്ഷിക്കപ്പെടും, കാരണം കുറ്റക്കാരൻ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു.
അതെ മെയിൻ എന്താ
അപ്പോൾ അമ്മ അമ്മ പക്ഷേ വെറുതെ വിട്ടു.
ഇതൊക്കെ തന്നെ ഒരുപക്ഷെ ഇവർ കുടുംബം പോലെ തന്നെ എല്ലാം കൂടി ഒന്ന് ആലോചിച്ചെന്നുള്ളത് ഉറപ്പാണല്ലോ ഇതിൽ ഈ ഇക്കാര്യത്തിൽ ഇതെങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത്.
അതെ. ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ചോദ്യം അതാണ് ശേഷമാണ് ഇപ്പൊ പല പേരുകളും ട്രോളുകളും എല്ലാം വന്നിട്ടുണ്ട്. ഇപ്പം ഇദ്ദേഹത്തെ ഗ്രീഷ്മ എന്ന പേരിനെ അഭിസംബോധന പിന്നെ കഷായം ചേർത്തുള്ളൂ, കഷായം ഗ്രീഷ്മ, അപ്പൊ ആ രീതിയിൽ. അപ്പം ഈ ഒരു പേടിയുണ്ട്. പക്ഷേ ഇപ്പൊ അതുകൊണ്ട് പ്രേമ നമ്മളെ പറയില്ല, ആത്മാർത്ഥ പ്രേമത്തിന് തന്നെ ഒരു ചോ ഒരു എന്താ ചോദ്യചിഹ്നമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ളൊരു വിഷമമുള്ള ഒരു കാര്യം കൂടിയാണ് ഇതിപ്പോ നടന്നത്. അപ്പൊ ഇതിനകത്തുള്ള നാളെ ഒരു നീതി കിട്ടുമോ എന്നുള്ളൊരു പ്രതി, കാരണം ഇത് ശിക്ഷ കിട്ടിയാൽ മാത്രമേ, ഇപ്പൊ നമ്മൾ കോടതി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമുക്ക് കോടതി നമുക്ക് വലിയ വിശ്വാസമുണ്ട് കോടതിയുടെ ഓരോ വിധിയിലും.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഇതിനകത്ത് നമ്മൾ ആൺ പെൺ വ്യത്യാസം നോക്കാൻ പറ്റില്ല. തെറ്റ് ചെയ്യുന്ന മൈൻഡ് ഒരേപോലെയാണ്. പണ്ട് അഖിൽമാരാർ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കേട്ട ആ വാക്ക് ഇപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് രാജീവ് ഗാന്ധി കൊന്നൊരു സ്ത്രീയാണ്, അവരെ ഇതുപോലെ തുല്യതയ്ക്ക് തുല്യത എല്ലാം വേണ്ടി വാദിക്കുന്ന ആൾ അവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കേണ്ട ആവശ്യമില്ല, അവർക്കും തുല്യ ശിക്ഷ തന്നെ കിട്ടണം.
കൊന്നു ആരായാലും നിയമം
അതുപോലെ തന്നെ ഇവിടെയും ഗ്രീഷ്മ, കാരണം ആ കുടുംബത്തിന് നഷ്ടമായത് ഇപ്പം ഷാരോൺ എന്ന ആ മാതാപിതാക്കൾക്ക് നഷ്ടമായി. കാരണം അവിടെ ഒരു നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഒരു എന്താ പറയാനാണ്, അദ്ദേഹം മരിക്കുന്ന ഏതാനും ദിവസങ്ങൾ വരെ മുമ്പ് വരെ വിശ്വസിച്ചിരുന്നു, ഈ ഗ്രീഷ്മയെ വിശ്വസിച്ചിരുന്നു, അത്രയും
മാത്രമല്ല മജിസ്ട്രേറ്റിന് മരണവഴി കൊടുത്ത കൂട്ടത്തിലും ഗ്രീഷ്മ അയാളെ സംശയം പറഞ്ഞിട്ടില്ല.
സംശയം പറഞ്ഞിട്ടില്ല, അവസാനം വരെയും കാത്തു.
അത് വലിയ കാര്യമാണ്.
അത് തന്നെ
അത് അവസാനം വരെ അയാൾ ഗ്രീഷ്മ പ്രൊട്ടക്ട് ചെയ്തു. ചിലപ്പോൾ അയാൾക്കിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സംശയം, പക്ഷേ അച്ഛൻ്റെ അമ്മയുടെ അടുത്തും മറ്റേ അയാൾ പറഞ്ഞു എന്നാണ്, ഇവള് ചതിച്ചു എന്ന് പറഞ്ഞു എന്നാണ്.
പറഞ്ഞിരുന്നു, അച്ഛനും അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചിലപ്പോൾ അതായിരിക്കും. ചിലപ്പോൾ ആ മന അയാൾ പ്രായം കുറവ് ചെറുപ്പക്കാരനാണെങ്കിൽ പോലെ ആ നന്മയുള്ള മനസ്സയാൾക്കുണ്ടായിരുന്നല്ലോ. എന്തായാലും ഇത്രയും കാലം പ്രണയിച്ച ഒരാളാണ്. പക്ഷെ ആ ചിന്ത ഗ്രീഷ്മയ്ക്ക് പോയില്ലല്ലോ എന്നാണ്. മാത്രമല്ല ഗ്രീഷ്മ ആദ്യം തന്നെ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാണ് ഞാൻ കൊടുത്തു എന്ന് ഇയാളെ സഹോദരൻ്റെ അടുത്തെങ്കിലും പറഞ്ഞിരുന്നു. അയാൾ ഡോക്ടറാണല്ലോ.
അതെ
നമുക്കറിയാമല്ലോ, നമ്മൾ ആശുപത്രിയിൽ ചെല്ലുമ്പം നമ്മളൊരു ഗുരുതരാവസ്ഥ കൊണ്ട് ചെല്ലുമ്പം നമ്മളെ എന്താണ് കഴിച്ചതെന്ന് അനുസരിച്ചാണ് അവർക്ക് ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കാനുള്ളത്. അല്ലാതെ ഇവർക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടില്ല.
അതെ. മാത്രമല്ല ഇവിടെ ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പക്വതയില്ലായ്മയാണ് ഇതിനകത്ത്. ഇങ്ങനത്തേക്ക് കാരണം നമുക്ക് പ്രകടമാണ്. കാരണം ഇത് ബേസിക് ആയിട്ട് ഇവിടുത്തെ ഇവിടുത്തെ നിയമവ്യവസ്ഥ അതുപോലെ തന്നെ അന്വേഷണ സംഘത്തെയൊക്കെ ഒരുമാതിരി കോമാളിയാക്കുന്ന പോലെയല്ലേ ഇത് ചെയ്തു കൂട്ടിയത്. കാരണം ഇതൊക്കെ വ്യക്തമായിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. ഒരു സംശയം, ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അവരുടെ കോൾ റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ തന്നെ എല്ലാം കൃത്യമായിട്ട് മനസ്സിലാവും.
അല്ല, എനിക്ക് തോന്നുന്നത് ലോക്കൽ പോലീസ് എല്ലാ സഹായമൊക്കെ ചെയ്തു കൊടുത്തു തോന്നുന്നു. അതായത് അവർ സേഫായി ആദ്യം നിന്നത്. പിന്നീട് ക്രൈംബ്രാഞ്ച് എത്തിയപ്പോഴാണ് സംഗതി ഇതിൻ്റെ അവസ്ഥ മാറിയത്.
സ്ത്രീ എന്നുള്ളൊരു പരിഗണന ഇവിടെ എപ്പോഴും നമ്മൾ കൊടുക്കേണ്ട ഒരു പ്രശ്നമുണ്ട്. കാരണം ഇവിടെ ഞാൻ ഇപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, സ്ത്രീ എല്ലാ തുല്യത വേണം. പക്ഷെ ഒരാൾക്ക് സ്ത്രീ എന്നൊരു പരിഗണന കൊടുക്കേണ്ട ആവശ്യം, തുല്യതയാണ് വേണ്ടത്. ഇപ്പം മനുഷ്യർ മനുഷ്യരാണ്. ഇപ്പം എല്ലാ കാര്യങ്ങൾക്കും തുല്യത വേണമെന്ന് പറയുമ്പോൾ തന്നെ സ്ത്രീകളുടെ ഈ ഒരു കുറ്റകൃത്യങ്ങളിലും അതുപോലെ തന്നെ തുല്യത വരണം. പിന്നെ ഈ ഒരു റിസർവേഷനും മറ്റേ പ്രത്യേക പരിഗണന കൊടുക്കുമ്പോൾ തന്നെ ഇവിടെയും വേണം. തെറ്റ് ചെയ്തവർ ആൺ പെൺ വ്യത്യാസം നോക്കാൻ പാടില്ല, ശിക്ഷയെല്ലാം ഒരുപോലെ ആയിരിക്കണം. അതുപോലെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ പോകുമ്പോൾ പോലും നമ്മൾ പലപ്പോഴും അല്ലെങ്കിൽ റോഡ് ആക്സിഡന്റ്, ഒരു റോഡ് ആക്സിഡന്റ് ഉണ്ടാവട്ടെ, അപ്പം നമ്മുടെ അവരുടെ ഭാഗത്തായിരിക്കും തെറ്റ്. ഇപ്പൊ വന്ന് ഒരു സ്ത്രീ വന്നിപ്പോ എന്നെ വന്ന് ഇടിക്കുകയാണ്, അവിടെ എന്നെ ആയിരിക്കും ആൾക്കാർ കുറ്റപ്പെടുത്തുന്നതും അവർക്ക് കൂടുതൽ പിന്തുണ കൊടുക്കുന്നത്.
അത്രയേ ഉള്ളൂ. എപ്പോഴും അങ്ങനെയാണല്ലോ നമ്മൾ സ്ത്രീ.
അതെ, അതേപോലെ ആ ഒരു മനോഭാവം ഇവിടെ ഉള്ള, കാരണം നമ്മൾ എപ്പോഴും തുല്യമായിട്ട് കാണുക. ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരങ്ങനെ ചെയ്യില്ല, അങ്ങനെയൊന്നും ഇല്ല. അതാണ് പോലീസിൽ നിന്നുമുണ്ടായ ആദ്യത്തെ തെറ്റ്. ക്രൈംബ്രാഞ്ച് വേണ്ടി ഒന്ന് സത്യാവസ്ഥ തെളിയിക്കുക, അതിന്റെ അവസാനം ഈ രീതിയിലേക്ക്.
അല്ല, ഷിമോൺ രാജും കൃത്യം അതിൻ്റെ അടിത്തറ ഉണ്ടാക്കി വെച്ചിരുന്നതുകൊണ്ട് അവർക്ക് അന്വേഷണം കുറച്ചുകൂടി എളുപ്പമായി കാണും.
അതെ, എളുപ്പമായി.
കാരണം അയാൾ ഈ ഫോൺ സംഭാഷണത്തിൽ നിന്ന് പുള്ളിക്കാരി ഉരുണ്ട് കളിക്കുകയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇത് ഈ പറയുന്നതിനൊക്കെ തന്നെ ഒരു നോർമലി നമ്മൾ പോലീസൊന്നും അല്ല, സാധാരണ മനുഷ്യനായിട്ടാ പോലും ഇത് തട്ടി ഇതെന്തോ ഉരുണ്ട് കളിക്കുന്നുണ്ടെന്ന് ആർക്കും സംശയം തോന്നാം. ആ രീതിയിലാണ് അവർ സംസാരിക്കുന്നത്.
എങ്ങനെയെങ്കിലും ഇത് കഴിച്ച് കൊടുത്തു, ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞെങ്കിലോ ആ മനുഷ്യൻ രക്ഷപ്പെടുമായിരുന്നു ചിലപ്പം.
അതെ,
പക്ഷേ അയാളെ വാക്യമെല്ലാം പൊള്ളി അങ്ങനെ എന്തൊക്കെ പ്രശ്നം ഉണ്ടായപ്പോഴും പുള്ളിക്കാരി അത് പറയുന്നത് മരുന്നിൻ്റെ അലർജി ആയിരിക്കും, അങ്ങനെയാണ് ഇങ്ങനെ പറഞ്ഞൊഴിയുകയാണ്. അപ്പോൾ ഇത് വളരെ നേരത്തെ പ്ലാൻ ചെയ്തു. അഥവാ നാളെ ഇതിന് പോലീസ് പിടിച്ചാൽ പോലും എന്താണ് പറയേണ്ടതെന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായ ധാരണ അവർക്കുണ്ടായിരുന്നു.
നമുക്കറിയാം, അത് തന്നെ ഇത് കൃത്യമായിട്ട് അറിഞ്ഞിരുന്നെങ്കിൽ, കാരണം നമുക്കറിയാം വിഷവസ്തു എന്ന് പറയുമ്പോൾ നമുക്ക് ആ എത്രയോ മണിക്കൂറുകൾക്ക് എത്രയോ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇത് ഷാരോൺ മരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നേരത്തെ ഒരു വാക്ക് പറയാം, അതെ, അത്രയും ദിവസം ഈ ഈ യാതനകൾ, ഈ വേദനയും ഇതൊക്കെ അറിഞ്ഞാണ് മരിച്ചിരിക്കുന്നത്.
പതിനൊന്ന് ദിവസമോ മറ്റോ കഴിഞ്ഞു
അപ്പം നമ്മള് ഒരു വാക്ക്, ഇപ്പം നമുക്കൊരു കുറ്റബോധം ചിലപ്പോൾ ഉണ്ട ഉണ്ടെങ്കിൽ പോലും ആ ഒരു നിമിഷത്തെ ചിലപ്പോൾ ചിന്തയായിരിക്കും. അങ്ങനെ ഒരു പക്ഷേ ആ ഒരു നിമിഷങ്ങളിൽ പറഞ്ഞിരുന്നെങ്കിൽ, അടുത്ത അടുത്ത മണിക്കൂറുകളിൽ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ആ വീട്ടുകാർക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. മാത്രമല്ല ഈ ഒരു കാര്യമാണ് ഇപ്പം ഇപ്പൊ അതിനെക്കാട്ട് വലിയ ശിക്ഷയാണ് അനുഭവിക്കാൻ പോകുന്നത്. ആലോചിക്കും, ഇപ്പൊ ഇപ്പൊ ഒരു ഭാവിയില്ല, ഒരു പട്ടാളക്കാരനെ കണ്ട് അത് സ്വപ്നം കണ്ട ആളുടെ അവസ്ഥ ഇപ്പൊ നോക്കി നോക്കും. ഇപ്പം മര്യാദയ്ക്ക് ഇപ്പം ഉള്ള കാലം ഉള്ളതുപോലെ ഇപ്പൊ ജീവിക്കാൻ പറ്റും, ഒന്നുമില്ലെങ്കിൽ സിംഗിൾ ആയിട്ടെങ്കിലും ജീവിക്കാം ഒന്നുമില്ല.
ജീവിക്കാമായിരുന്നല്ലോ.
അപ്പൊ അതിൽ നിന്നൊക്കെ ഒരു
അല്ല, ഈ നമ്മുടെ ഈ സ്ത്രീകൾ ഇത്തരം കുറ്റകൃത്യങ്ങൾ പിടിക്കപ്പെടുന്നത് വളരെ അപൂർവമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് നടന്ന സംഭവം ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് ആലോചിക്കായിരുന്നു. ആലുവയിലാണ് അവരെ ഒരാളുടെ പേരൊക്കെ ഞാൻ മറന്നുപോയി. അവിടുത്തെ ഒരു വലിയ ധനികനായ ഒരു വലിയ സ്ഥാപനങ്ങളുള്ള ഒരാളുടെ ഭാര്യയെ ഭാര്യ വേഷമുള്ളിൽ ചെന്ന് മരിച്ചതാണ് സംഗതി. അവസാനം നമ്മളെ പോലീസ് കൃത്യമായി അന്വേഷിച്ച് കണ്ടുപിടിച്ചിരുന്നു. ഈ അവരുടെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ ഭാര്യ അവരവരൊരു സുഹൃത്ത് ഒത്തു വന്ന് ഇവരെ ബലം പ്രയോഗിച്ച് ഇവരെ വായിക്കാത്ത വേഷം ഒഴിച്ചു കൊടുക്കുകയായിരുന്നു. ഒരുപാട് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് ആ സ്ത്രീ അന്ന് വലിയ വാർത്തയായിരുന്നു പത്രങ്ങളിലെ. കാരണം സ്ത്രീ ഇത്തരത്തിലൊരു കൊലപാതകം ഓർഗനൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ അന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അവർ ശിക്ഷിച്ചവർ ജയിലിലൊക്കെ ആയിക്കാണ്ട് പോയി. പക്ഷെ അവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെ അറിഞ്ഞില്ല. എങ്കിൽ പോലും അന്നത്തെ കാലത്ത് ഇത് വലിയ ഞെട്ടിപ്പിക്കുന്ന സംഭവമായിരുന്നു. പക്ഷേ ഇന്ന് ഇതിപ്പോൾ ഇത്തരം ഇടപെടലുകൾ, ഇത്തരം ഈ ഈ സൈക്കോ കാമുകർ നമ്മുടെ നാട്ടിൽ വളരെ കൂടി വരുന്നൊരു സന്ദർഭമാണ്. സത്യം പറഞ്ഞാൽ പുതിയ തലമുറയിലെ പലരും കരുതിയിരിക്കണം ഇത്തരം കാര്യങ്ങളിൽ.
പുതിയൊരു കാലം മാത്രമല്ല ഇനി ഇങ്ങനത്തെ തെറ്റുകൾ ആ ചെയ്യുമ്പോൾ ആലോചിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നിയമം, അതുപോലെ നമ്മുടെ ഈ നിയമവ്യവസ്ഥിതികളും പോലീസുകാരും എല്ലാം ചില്ലറക്കാരല്ല.
കാരണം ആ
ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം നടന്നാൽ പോലും ഇപ്പം വിഷം, ഇപ്പൊ അവിടെ ഇത്രയും സംഭവങ്ങളൊന്നും നടന്നില്ലെങ്കിൽ പോലും ഗ്രീഷ്മ കുടുങ്ങേണ്ടത് കുടുങ്ങും. ട്രാക്ക് റെക്കോർഡൊക്കെ കൃത്യമായിട്ട് അവർക്ക് പരിശോധിച്ച് കിട്ടാവുന്നേ ഉള്ളൂ. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ഒരാള് കഴിക്കുന്നതിന് ബാക്ക് ഹിസ്റ്ററി അടക്കം നോക്കും.
പിന്നെ
ഇപ്പൊ നമുക്ക് ഫോറൻസിക് ഒക്കെ നല്ല വിപുലമായിട്ടുണ്ട്. ഇപ്പൊ ഒരാൾക്ക് സ്വമേധയാ വിഷം കഴിക്കുന്നതും ഒരാൾ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നതും തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന രീതികളുണ്ട്. ഇപ്പൊ ഒരാളുടെ മൊത്തം ശരീരവും പരിശോധിക്കും, ദേഹാക്രമണം ഉണ്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ടൊക്കെ ആയിരിക്കും ഒരു വിധി എഴുതുന്നത്, അന്തിമ വിധി എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഇതിപ്പോ എളുപ്പമുള്ളൊരു കാര്യമല്ല. ആർക്കും എന്തെങ്കിലും ചെയ്തിപ്പം വിഷം കഴിച്ചാൽ സ്വമേധയാ കഴിച്ചായിരിക്കും എന്നുള്ള രീതിയിൽ അങ്ങനെ കൊടുത്തിട്ടൊന്നും കാര്യമില്ല. അപ്പൊ ഇവിടെ ഷിമോൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഒരു ഇടപെടലുണ്ടായി. അതുപോലെ തന്നെ കൃത്യമായി പോലീസിന്റെ ഭാഗത്തും അന്വേഷണം. അപ്പൊ ഇനി ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് ചില്ലറ കാര്യമല്ല. ഇതിനു മുമ്പേ ഒരു മോ ഇത് പക്വതയില്ലായ്മ കൊണ്ട് ചെയ്തതിന്റെ പ്രശ്നങ്ങളാണ് ഇവിടെ കണ്ടത്. അതിന്റെ അനു ശിക്ഷയാണ് ഇപ്പൊ അനുഭവിക്കാൻ പോകുന്നത്.
അല്ല, നമ്മുടെ നാട്ടിൽ വനിതാ ക്രിമിനലുകൾ ഒരുപാട് പേരെ എണ്ണം വർദ്ധിപ്പിച്ച് വരും വർദ്ധിച്ചു വരുന്നുണ്ട്. ഒരുപാട് കേസുകൾ നമ്മൾ സ്ത്രീകളെ ഇത്തരം കേസുകൾ പിടിക്കുന്നു. പക്ഷേ ഇത്രയും അവരിൽ പലരും വലിയ വിദ്യാഭ്യാസമുള്ളവരായിരുന്നില്ല നമ്മളെപ്പോഴും ഓർക്കണം. ഈ കുട്ടിയാണെന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി വളരെ ഉയർന്ന അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളാണ്. ഇത് ഒരുപക്ഷെ അവർക്ക് കുറ്റകൃത്യം ചെയ്യാൻ സഹായകരമായോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടതുണ്ട്. കാരണം നല്ല ഉയർന്ന വിദ്യാഭ്യാസമുള്ള ഇംഗ്ലീഷൊക്കെ കണ്ട മനസ്സിലാകുന്ന ഒരാളെ സംബന്ധിച്ച് ഇംഗ്ലീഷ് പിന്നെ ഇംഗ്ലീഷ് സിനിമകൾ കാണുക, അതിൽ അതിലെ കാര്യങ്ങൾ അതുപോലെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതുപോലെ യൂട്യൂബിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഇഷ്ടംപോലെ കിട്ടും.
സെർച്ച്.
അപ്പോൾ ഇത് അതൊക്കെ നല്ല വിദ്യാഭ്യാസമുള്ള ഒരാൾ മാത്രമേ ഇന്നത്തെ കാലത്ത് എനിക്ക് നല്ല ക്രിമിനലാവാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. പണ്ട് വിദ്യാഭ്യാസം വേണ്ട.
പണ്ട് വിദ്യാഭ്യാസത്തിന്റെ അല്ലേ എനിക്ക് എനിക്ക് തോന്നിയിട്ടൊരു കാര്യം, പണ്ടാകുമ്പോ സ്ത്രീകളാകുമ്പോ സ്വാഭാവികമായിട്ട് സംശയിക്കില്ലല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്നൊരു ധാരണ.
ആ
അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഉദാഹരണമാണ് ജോളി.
ആ
എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പം ഇത്ര കൊന്നുകൊണ്ടിരുന്നതിന്റെ ഏറ്റവും ഒടുവിലാണ് ഇപ്പം കിട്ടിയത്. ആ ഒരു ചിന്ത മാറിയതിനു ശേഷമാണ് ഇത് ഇങ്ങനെ ഒരു സ്ത്രീയിലേക്ക് വരാം, ഇതിന്റെ മോട്ടീവ്. നമ്മൾ അതുവരെ ചിന്തിക്കുന്നത് സാധാരണ പുരുഷന്മാരായിരിക്കും, അങ്ങനെ ചിന്ത പോകും. അതാണ് അവരുടെ ഒരു ഹൈലൈറ്റ്. അപ്പൊ ഇവിടെ ഇപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഇപ്പൊ ഇത്തരം ക്രിമിനൽ മൈൻഡ് ആണുങ്ങൾക്ക് മാത്രമല്ല ഉണ്ടാകുന്നത്, ആരിൽ നിന്നും ഉണ്ടാവാം. അത് അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ വന്നത്.
ഇഷ്ടംപോലെ ഉണ്ടാകും.
അല്ലെങ്കിൽ ഇപ്പൊ ഇത് ഈ സംഭവം, ഈ രണ്ട് ഇൻസിഡന്റും ഇപ്പൊ തൊണ്ണൂറുകളിൽ നടന്നതാണെങ്കിൽ ഇപ്പോഴും കണ്ടെത്തില്ല, അവർ സുരക്ഷിതമായിട്ട് പോകും. ആ ഒരു അതാണ് പറഞ്ഞത്. ഇപ്പം ആ ഒരു തിരിച്ചറിവ് അവർക്കില്ലാതെ പോയതാണ് അവരിപ്പോ പിടികൂടാൻ കാരണം, രണ്ടുപേരും ഇപ്പൊ അഴിക്കുള്ളിലാവാൻ കാരണവും.
അല്ല, പണ്ട് നടന്നിട്ടുള്ള സ്വാഭാവിക മരണം അല്ലെങ്കിൽ ആത്മഹത്യ എന്ന് നമ്മൾ കരുതി ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങളായിരുന്നിരിക്കാം. പക്ഷെ അത് അറിയപ്പെടാതെ ഈ പറഞ്ഞ പോലെ ഇന്നത്തെ സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് അത് മാഞ്ഞു പോയി കാണും. അവർ ഈ കുറ്റകൃത്യം ചെയ്തവർ വളരെ മാന്യന്മാരെ സമൂഹത്തിൽ ജീവിക്കുകയും ചെയ്തതാണ്. എത്രയോ പേരുണ്ട് നമുക്ക് സംശയകരമായ സാഹചര്യത്തിൽ മരിച്ചിട്ടുള്ള എത്രയോ പ്രമുഖരുണ്ട്. ഇപ്പം നമ്മൾ മലയാളത്തിലെ പ്രശസ്തയായ നടി വിജയശ്രീ, അവരെ മരണത്തെക്കുറിച്ച് എപ്പോഴും കൃത്യമായിട്ട് ആളൊക്കെ അറിയില്ല. ഒരു വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അതെങ്ങനെയാണ് വിഷം ഉള്ളിൽ ചെന്നത്, എന്തിനാ ഒരു വിഷം കഴിച്ചു, അതിനെ ബന്ധപ്പെട്ട് ഇപ്പോഴേ ഉത്തരം ലഭിച്ചില്ല. ഒരു പക്ഷേ ഇന്നാണ് ഇന്നത്തെ ഒരു നടിയാണ് ഇത്തരത്തിലുള്ള ഒരു മരണം നടന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഉറപ്പാണ് അത് അതിന് പ്രേരണ കുറ്റത്തിനെങ്കിലും ആളെ പിടിക്കുമായിരുന്നു. അപ്പോൾ ആ കാര്യം അവരെ പിന്നെ കോൾ രജിസ്റ്ററൊക്കെ ചെക്ക് ചെയ്ത് പിടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ഇന്ന് ശാസ്ത്രം വളർന്നിരിക്കുന്നു, ഫോറൻസിക് സയൻസ് വല്ലാതെ വൻതോതിൽ. മാത്രമല്ല നമ്മൾക്ക് ഒരുപാട് വിദേശ രാജ്യങ്ങൾ വരെ നമുക്ക് വളരെ ടൈപ്പ് ഉണ്ട്. വിദേശ രാജ്യത്തെ ഇത്തരം ഫോറൻസിക് കാര്യങ്ങൾ വരെ നമുക്കൊരു സംശയം വന്നാൽ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും സാങ്കേതിക സഹായം വേണ്ടി വന്നാൽ നമുക്ക് അവരിൽ നിന്നൊക്കെ സ്വീകരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതൊരു വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി തൊട്ട് ഈ ക്രിമിനലുകൾ വിചാരിക്കാൻ ഞങ്ങൾ നല്ല വിദ്യാഭ്യാസം പോലുള്ള ക്രിമിനലുകളാണ്, അതുകൊണ്ട് ഞങ്ങളാരും പിടിക്കില്ല എന്ന് വിചാരിക്കേണ്ട. അതിനേക്കാളും വിദ്യാഭ്യാസം ഒരു ഈ മേഖലയിൽ അറിയാമെന്നുള്ള ആൾ അപ്പുറത്ത് ഇരിപ്പുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. പക്ഷേ എന്തുകൊണ്ട് ഈ നിങ്ങൾ ഈ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് നിങ്ങളുടെ തലമുറയാണ്, നിങ്ങളുടെ തലമുറ ഭയങ്കര ഇഷ്ടമാണ്. കാരണം വെച്ചാൽ വളരെ അൺഅസ്യൂമിങ് ആയിട്ടുള്ള ഈഗോ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, എന്തിനു വിളിച്ചാലും ചാടി ഇറങ്ങിയൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മൾ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും ഒക്കെ തന്നെ നമുക്കറിയാം എത്ര കൂട്ടി ആരെയും വിളിച്ചൊന്നുമല്ല, അവരെല്ലാം ഇറങ്ങി വന്നങ്ങ് ചെയ്തു. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് ഇവർ പലരും കടന്നു പോകുന്നത്? ഇത് ഇവർ പത്രം വായിക്കുക അല്ലെങ്കിൽ വാർത്ത കാണുകയൊന്നും ചെയ്യാത്തതിൻ്റെയൊക്കെ പ്രശ്നമാണോ? അത് വായന വായനയുടെ കുറവാണോ?
അല്ല, ഇതിനകത്ത് നമുക്ക് ഒരിക്കലും എല്ലാവരെയും അങ്ങനെ അസ്യൂം ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു നൂറ് പേരെടുത്താൽ ചിലപ്പോൾ രണ്ടുപേര് മതിയല്ലോ ഇതിനകത്ത്.
മതിയായിരിക്കും. ആ
അപ്പം അത് മാത്രമല്ല, ഇതൊക്കെ വിനി ഇപ്പം ഈ ഒരു നമുക്ക് ഈ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്, ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. അപ്പം അവിടെയാണ് വ്യത്യാസം വരുന്നത്. ഇപ്പം നമ്മൾ ചില ചിലർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നു, പുതിയ ആപ്പുകളൊക്കെ കണ്ടുപിടിച്ച് അവർ സ്റ്റാർട്ടപ്പ് ഒക്കെ തുടങ്ങുമ്പോൾ ഇതേപോലെ ആൾക്കാർ എങ്ങനെ അതിനെ ദുരുപയോഗം ചെയ്ത് ഓരോരുത്തരെ കൊല്ലാം, കാരണം തന്റെ സ്വന്തമായിട്ടുള്ള സ്വാർത്ഥമായ താല്പര്യങ്ങൾക്ക് വേണ്ടി എങ്ങനെ അത് ദുരുപയോഗം ചെയ്യാന്നുള്ളത് അതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് എല്ലാവരെയും പറയാൻ പറ്റില്ല അതിനകത്ത്.
കഴിഞ്ഞ ആഴ്ച ഡെയിലി മെയിലൊരു വാർത്ത വന്നിരുന്നു. ഞാൻ അത് പറയാൻ വിട്ടുപോയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു അതിൽ ഇതിൽ ഇത് ഇതിന് ഏതാണ്ട് ഇതിന് സമാനമായ രീതിയിലുള്ള ഒന്നാണ്. ഒരു മനുഷ്യൻ ഓസ്ട്രേലിയയിലാണ് ഓസ്ട്രേലിയയിലാണ് ഒരു മനുഷ്യൻ മരിക്കുന്നു. അതിന് എൺപത്തൊന്ന് അത് കുത്തേറ്റാണ് അദ്ദേഹം മരിച്ചിരിക്കുന്നത്. കുത്തേറ്റ് മരിച്ചു. എല്ലാവരും ബന്ധുക്കൾ അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടിയെ, ദൂരെ താമസിക്കുന്ന പേരക്കുട്ടി ഓടിയെത്തുന്നു. പേരക്കുട്ടിയുടെ ഈ കരച്ചിൽ കണ്ട് ആകെ അവിടെ ഇരുന്ന ആളാകെ ഇമോഷണലായി പോയി എല്ലാവരും. അങ്ങനെ കരച്ചിൽ. ആ കുട്ടി ഒരാഴ്ചയോളം കുളിച്ചില്ല, മുടി ചീകിയില്ല. അങ്ങനെ ആ പെൺകുട്ടിയാണ് ഭയങ്കര ദുഃഖം പ്രകടിപ്പിച്ചു. പക്ഷേ അല്പം കഴിഞ്ഞപ്പം പോലീസ് പിടികൂടിയത് ഈ പെൺകുട്ടിയായിരുന്നു. കാരണം ഈ കുട്ടിയുടെ അപ്പൂപ്പൻ, അമ്മയുടെ അച്ഛൻ, അദ്ദേഹം ഈ ബാങ്കുകളിൽ വിശ്വാസമില്ലാത്ത ഒരാളായിരുന്നു. ഇയാൾ എല്ലാ പണവും ലിക്വിഡ് ക്യാഷായിട്ടാണ് സൂക്ഷിച്ചിരുന്നത്. ഇയാൾ ഇയാളെ വീട്ടിന് വീടിനോട് ചേർന്നൊരു ഗാർഡനുണ്ട്. ആ ഗാർഡനിലെ ഒരു ഒരു ചെറിയ തടിപ്പര പോലെ അങ്ങനെ എന്തോ ഉണ്ട്. അതിനകത്താണ് ഇയാൾ ഈ പൈസ എല്ലാം ഒളിപ്പിച്ച് പാഡ്ലോക്കും പൂട്ടിട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്. അപ്പം മോൾക്കത് അറിയാൻ പറ്റും, എവിടെയെന്ന് അറിയില്ല, ഇയാളെ പണം ഉണ്ടെന്നറിയാം. അവൾ ചെയ്തത്, ഇവളെ ഒരു മറ്റൊരു കൂട്ടുകാരിയെ കൂടെ വിളിച്ചു കൊണ്ട് ഇയാളെ വന്ന് ഇയാളെ ഇങ്ങനെ അടിച്ച് വീഴ്ത്തിയിട്ട് ഇയാൾക്ക് ആദ്യം ശ്രമം നടത്തി നോക്കി. പക്ഷെ അന്നും നടന്നില്ല. അടുത്ത് വേറൊരു കൂട്ടുകാരിയെ കൂട്ടിന് പിടിച്ച് ഇവർ വരികയാണ്. വന്ന് നേരെ കൂട്ടുകാർ കാറിലിരിക്കുന്ന ഇവളിങ്ങ് വന്നില്ല. അപ്പം കൊച്ചുമോൾ വന്നു. അപ്പോൾ അപ്പം വലിയ സന്തോഷം, എൻ്റെ പേരക്കുട്ടി വന്നിരിക്കുന്ന ഭയങ്കര സന്തോഷമായി. അദ്ദേഹം പഴയ ആൽബങ്ങളൊക്കെ എടുത്തു കൊടുത്തു, കുടുംബ ആൽബം. ആൽബമൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. എന്ത് കഴിഞ്ഞിട്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങി. സ്വാഭാവികമായിട്ടും മുത്തച്ഛനല്ലേ, അദ്ദേഹം യാത്രയൊക്കെ വാതിലെത്തിയത് ഇവിടെ കത്തിയെടുത്ത് ചാടപടാ കുത്തായിരുന്നു അദ്ദേഹത്ത്. നെഞ്ചിൽ, വയറ്റിൽ, കഴുത്തിലെല്ലാം കുത്തി. സ്വാഭാവികം അദ്ദേഹം മറിഞ്ഞു വീണ്, കസേരയോട്ട് മറിഞ്ഞു വീണ് അദ്ദേഹം മരിച്ചു. ഇവള് രക്ഷപ്പെട്ടു, ഈ കാറിൽ കയറി രക്ഷപ്പെടുകയാണ്. പക്ഷേ പിന്നീട് എന്നിട്ട് ഇവർ തപ്പി നോക്കി, പൈസ എവിടെ നോക്കിയിട്ട് പൈസയൊന്നുമില്ല. അവർക്ക് അവർക്കറിയില്ല, ഇയാൾ ഒളിച്ചു വെച്ചിരിക്കില്ലേ പൈസ. ഈ പെൺ ഇയാളെ പേഴ്സിലിരുന്ന ഒരു ആയിരം ഡോളർ മാത്രം കിട്ടി അവർക്ക്. ശരിക്കും ഇയാളെ കയ്യിൽ ഒരു ലക്ഷം ഡോളർ ഇയാൾ ലിക്വിഡ് ക്യാഷായിട്ട് ഈ ഇയാളെ ഈ രഹസ്യമായിട്ട് ആ കെട്ടിടത്തിനകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതവർക്ക് അറിയില്ലായിരുന്നു. അവസാനം പെൺകുട്ടിയെ പിടികൂടുന്നു, ശിക്ഷിക്കുന്നു. ഇത് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത ആ പെൺകുട്ടിയുടെ കരച്ചിലും ബഹളം കണ്ടു. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഉച്ചയ്ക്ക് അത് ഓർത്തതേ ഉള്ളൂ. ഈ ഗ്രീഷ്മയുടെ ഈ അന്നത്തെ കരഞ്ഞുകൊണ്ട് പലയിടത്തും ഫോണിൽ സംസാരിക്കാൻ നമ്മൾ വാർത്തയിൽ കണ്ടിരുന്ന, നമ്മൾ കൊടുത്തിരുന്നതാണല്ലോ. അപ്പോഴൊക്കെ തന്നെ ആ പെൺ അത് ആ കുട്ടി പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, അതാണ്ട് ഇതിൻ്റെ ഒരു അടുത്ത വരും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മൾ ആകെ ഒരു ആര് വിശ്വസിക്കും ആര് വിശ്വസിച്ചുകൂടാ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. പ്രണയത്തിലെ ഏറ്റവും അടിസ്ഥാന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് പരസ്പര പ്രണയാനും കുടുംബജീവിതമായാലും പരസ്പര വിശ്വാസം എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ
അതില്ലാതായാലും ബുദ്ധിമുട്ടാണ്. കാരണം പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് ഏറ്റവും അധികം കുടുംബ കോടതികളിൽ പോയി നിൽക്കുന്നതൊക്കെ തന്നെ. അപ്പോൾ ഇത്തരത്തിൽ പരസ്പര വിശ്വാസം ഇല്ലാത്തവർ അവരെങ്ങനെയാണ് ജീവിക്കുന്നത്? അവർ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ പോലും, ഇപ്പോൾ ഷാരോണ് ഈ കുട്ടി കല്യാണം കഴിച്ചിരുന്നെങ്കിൽ പോലും അവരെ ദാമ്പത്യ എങ്ങനെയായിരിക്കും നമുക്ക് ഊഹിക്കാനേ പറ്റുള്ളൂ. കാരണം ഈ ഇയാളൊരു ഈ എനിക്കൊന്നും ഈ ഷാരോണ് തീരെ പാവമാണോ എന്നൊരു സംശയമുണ്ട്.
അതെ
അയാളെ മൊത്തത്തിൽ അയാളൊരു സംസാരവും അയാളൊരു ബോഡി ലാംഗ്വേജ് ഒക്കെ കണ്ടിട്ട് വേറെ തീരെ പാപ പാവം പയ്യനായിരിക്കാം. ചിലപ്പോൾ ഈ പെൺകുട്ടി അയാളെക്കാളൊക്കെ ഉയർന്ന സാമ്പത്തിക സ്ഥിതിയുള്ള വീട്ടിലെ കുട്ടിയായിരിക്കാം. അങ്ങനെ അതൊക്കെ ഒരു ഘടകമായിരിക്കും.
അല്ല, അവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഷാരോണ് അപ്പം ഗ്രീഷ്മയുടെ ജീവിതത്തിന്റെ ഭാഗമായിരുന്നെങ്കിൽ അപ്പൊ ഒരിക്കലും ഈ സംഭവം നടക്കില്ലായിരുന്നു.
ആ
കാരണം ഇത് ജി- ഗ്രീഷ്മയുടെയും കൂടെ ഒരു ജീവിതമാണല്ലോ ഷാരോൺ എന്നുള്ളത്.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യില്ലായിരുന്നു. കാരണം ഇത് തന്റെ ജീവിതം തന്റെ ഒരു വഴി സുഗമമാക്കാൻ വേണ്ടി ഇപ്പൊ തന്റെ എതിരെ നിൽക്കുന്ന ഒരാളാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഒരു തനിക്കും തന്റെ മറ്റേ ഭാവി വധു ആ, വരനും, അതായത് പട്ടാളക്കാരനായ ആ, അത്യാവശ്യം ആ, പണമൊക്കെ ഉള്ള ആ ഒരു ആ, വരനും തമ്മിലുള്ള ദൂരത്തിനിടയിൽ നിൽക്കുന്നത് ഷാരോണാണ്.
വരണം.
അപ്പം അതിനെ ഇല്ലാതാക്കാതെ ഗ്രീഷ്മയ്ക്ക് മുന്നോട്ട് പോകാനാവില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് ഈ ഒരു കാര്യം ചെയ്തത്.
ഇത് മാത്രമല്ല, ഈ സംഭവം നടക്കുന്നത് കന്യാകുമാരി ജില്ലയിലാണ്.
അതെ,
നമ്മൾ കന്യാകുമാരി ജില്ല, നമ്മൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം കന്യാകുമാരി ജില്ല തമിഴ്നാട്ടിലാണെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല. കാരണം നമ്മളെല്ലാവരും ബന്ധുക്കളും എല്ലാം ഉള്ളത് ആ തമിഴ്നാടിൻ്റെ ഭാഗമായി മാറിപ്പോയെങ്കിലും അവിടെ ഉള്ളത് മലയാളികൾ തന്നെയാണ്. അപ്പോൾ ആ അവിടെയുള്ള പക്ഷേ അവിടെയുള്ള പലരും നമ്മുടെ ബന്ധുക്കൾ വേണ്ടപ്പെട്ടവരൊക്കെ പലരും എന്നെ വിളിച്ചു ചോദിക്കുന്നത് എന്താ ഈ കേസ് എന്താണെന്ന് അറിയാൻ അവർക്കെല്ലാം വലിയ താല്പര്യം ഉണ്ടായിരുന്നു. അവർ കാര്യം കേസ് തമിഴ്നാട്ടിൽ കോടതി മാറ്റണമെന്ന് പുള്ളിക്കാരി പലതവണ ആവശ്യപ്പെട്ടിരുന്നു.
മാറ്റണം എന്ന് പറയും പറയായിരുന്നു.
പക്ഷേ എന്നിട്ട് സുപ്രീം കോടതി വരെ പോയിട്ടും അത് നടന്നില്ല. അപ്പോൾ ഇത് നമ്മുടെ മലയാളിയുടെ പുതിയ തലമുറയെ ബാധിച്ചിരിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. ഇത് സത്യം പറഞ്ഞാൽ മറ്റുള്ള പുതിയ തലമുറയിലെ എന്താണ് യുവ മിഥുനങ്ങളൊക്കെ തന്നെ ഇത് ഇതൊന്ന് കണ്ട് മനസ്സിലാക്കണം.
അതെ, പിടിക്കപ്പെടും.
കുറ്റം ചെയ്താൽ നിങ്ങൾ പിടിക്കപ്പെടും.
അതാണ്. മാത്രമല്ല ഇപ്പം വലിയൊരു പേടിയുണ്ട് ഇപ്പൊ പലർക്കും. കാരണം എത്രയൊക്കെ ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ പോലും അതിനിടയിൽ ഇപ്പം ഇത്രയും ഒരു പ്രശ്നം ഇപ്പൊ അറിയാലോ, ഇവരുടെ ഇടയിൽ തന്നെ ചിലപ്പോൾ ഇവർക്ക് അറിയില്ലായിരിക്കും പരസ്പരം. അതായത് ഒരിക്കൽ പോലും ഷാരോണിന് തോന്നിയിട്ടില്ല, അതുകൊണ്ടാണല്ലോ ഇത് വാങ്ങിച്ച് കഴിച്ചത് തന്നെ. അത്രയും സ്നേഹത്തോടെ കണ്ട അവസാനത്തെ ചാറ്റുകൾ നോക്കുക, ഇച്ചായ എന്ന് വിളിച്ചുള്ള ചോദ്യം, മോളെ എന്ന് ചോദിച്ചാണ് തിരിച്ചതിന് മറുപടി പറയുന്നത്.
ഓ
അപ്പൊ ഇതിനിടയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഓരോരുത്തരും സംശയം, നമുക്കറിയാം സ്നേഹമുള്ള പോലും എന്നാലും തന്റെ ആത്മാർത്ഥ പ്രണയം നമ്മൾ കല്യാണം കഴിച്ചാൽ ഇതിന് ഓരോ സംശയങ്ങൾ ഇത് കാരണം ഉണ്ടാവാൻ ചാൻസ്. പക്ഷെ കൃത്യമായ ഒരു ഇത് കൊടുത്താൽ മാത്രം, ശിക്ഷ കൊടുത്താൽ പിന്നെ ഒരു തോന്നൽ ഉണ്ടാവില്ല അങ്ങനെ. ഇല്ലെങ്കിൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവരുടേതായ ഇപ്പൊ ഭാവി തീരുമാനിക്കാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. യോജിച്ച് പോകാൻ പറ്റുന്നില്ല, അത് ഏത് സ്ഥിതി ആവട്ടെ, സാമ്പത്തികം പറഞ്ഞാൽ അത് പറഞ്ഞ് പറഞ്ഞു തീർക്കുക. അവിടെ ചിലപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നാണക്കേട് അല്ലെങ്കിൽ എന്തെങ്കിലും പരസ്പരമുള്ള ദേഷ്യം അതിനൊക്കെ ഉണ്ടാവും.
ആ ഇന്നത്തൊക്കെ അതൊക്കെ സാധാരണ കാര്യം.
പക്ഷെ ഒരു കൊലപാതകത്തിലേക്ക് ഒരിക്കലും അത് പോകരുത്. കാരണം അത് ഇങ്ങനൊരു സംഭവത്തിൽ ഇത് ഇതിനകത്ത് ഇപ്പം ഗ്രീഷ്മയ്ക്ക് ഇപ്പൊ ഇതിനകത്ത് ഒരു എന്തെങ്കിലും ഇളവ് കിട്ടിക്കഴിഞ്ഞാൽ അത് കൂടുതൽ പേർക്ക് അത് കൂടുതൽ അതിന്റെ ഇതാവും.
പോകരുത്. ഏതായാലും കുറ്റക്കാരിയാണെന്ന് കണ്ട സ്ഥിതിക്ക് തീർച്ചയായും കോടതി ഉചിതമായ ശിക്ഷ തന്നെ വിധിക്കും എന്നുള്ളത് ഉറപ്പാണ്.
അതെ അതെ.
ഏതായാലും ഇത് നമ്മുടെ പുതിയ തലമുറ തീർച്ചയായും നിങ്ങളെല്ലാവരും ഇത് സംബന്ധിച്ച കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് സംബന്ധിച്ച വാർത്തകൾ കാണുകയും എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് മനസ്സിലാക്കുകയും ചെയ്യണം. എന്തായാലും നിങ്ങളുടെ ഭാവിയിലെ ജീവിതം നിങ്ങളാണ് കരുപ്പിടിപ്പിക്കേണ്ടത്, നിങ്ങൾ തന്നെയാണ് എന്നുള്ളതും മാത്രമല്ല അതിനെന്തെങ്കിലും ദുരന്തം ഉണ്ടാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ നിങ്ങൾ പിടിക്കപ്പെടും എന്നുള്ളതും ഈ സംഭവത്തോടു കൂടി ഉറപ്പായിരിക്കുകയാണ്. എന്തെങ്കിലും നല്ല ജോലി കിട്ടി ശിഷ്ടജീവിതം സ്വസ്ഥമായ കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നതിന് പകരം പോയി ജയിലിലെ അറയ്ക്കുള്ളിൽ ചെന്ന് വർഷങ്ങളോളം പതിറ്റാണ്ടുകൾ കിടക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഉചിതമായ കാര്യമല്ല. അവരുടെ കുടുംബത്തിനൊക്കെ തന്നെ അത് വലിയ ബുദ്ധിമുട്ടുകൾ നാളെ ഉണ്ടാക്കും. ഏതായാലും ഇതൊരു പാഠമാകട്ടെ. അവരെ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ശിക്ഷ നാളെ വിധിക്കും. നമസ്കാരം.